മനസ്സ് ഒരത്ഭുത പ്രതിഭാസമാണ്. അവളെ മനസ്സിലാക്കാൻ വലിയ പാടാണ്. ഇതൊക്കെ എത്രയോ നാളുകളായിട്ട് കവികളൊക്കെ എഴുതാറുണ്ട്. പലപ്പോഴും സ്ത്രീകൾ തന്നെ അതങ്ങ് സമ്മതിച്ചു കൊടുക്കും. ശരിയാ, ഞങ്ങളുടെ മനസ്സ് ഒരു അത്ഭുത പ്രതിഭാസമാണ്, അതിനകത്ത് എന്താണെന്ന് ഞങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ എന്നൊക്കെയൊക്കെ സമ്മതിച്ചു കൊടുക്കും. സ്ത്രീകളുടെ കണ്ണുകളിൽ നോക്കിയാൽ അവരുടെ ഉള്ളിൽ എന്താണെന്നറിയാം. പക്ഷേ പുരുഷനെ പറ്റിയിട്ട് ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെൻറ്റ്സും വാഴ്ത്തലുകളും ഒക്കെ കുറവാണ് അല്ലേ? ഞാൻ പുരുഷനെ പറ്റി കേട്ടിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ്: 100 ജന്മം കഴിഞ്ഞാലും തൻ്റെ ആദ്യത്തെ പ്രണയിനിയെ പുരുഷന് തിരിച്ചറിയാൻ പറ്റും. അപ്പം അതിനകത്തിൽ നമ്മളെപ്പോഴും വാക്കുകൾക്ക് അപ്പുറമുള്ള കാര്യമാണല്ലോ കണ്ടുപിടിക്കേണ്ടത്. അത്രയും തീവ്രമായിട്ടായിരിക്കും പുരുഷൻ യഥാർത്ഥത്തിലുള്ള പ്രണയമാണെങ്കിൽ എനിക്ക് തോന്നുന്നത് സ്ത്രീയെക്കാളും കൂടുതൽ ആഴത്തിൽ പുരുഷൻ്റെ മനസ്സ് അതിലോട്ട് പോകുമെന്നാണ്, യഥാർത്ഥത്തിലുള്ള പ്രണയമാണെങ്കിൽ. അതിന് ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഞാൻ പണ്ടൊരിടത്ത് വർക്ക് ചെയ്യുമ്പോൾ അവിടെ ഒരു ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു. അദ്ദേഹം എന്ന് പറഞ്ഞാൽ ഒരു 101% നല്ല ഒരു വ്യക്തി, തികഞ്ഞ കലാകാരൻ. പക്ഷേ കണ്ണുകളിൽ എപ്പോഴും എന്തോ ഒരു നിരാശയുണ്ട്. അപ്പം നമ്മളൊക്കെ ചുമ്മാ തമാശക്കെങ്കിലും ചോദിക്കും, സാറിന് എന്തിനാ അത്ര നിരാശ? അടിപൊളി ഫാമിലി ലൈഫ്, ഒരു പാവം പിടിച്ചൊരു ഭാര്യ. പാവം പിടിച്ച ഭാര്യ എന്ന് വെച്ചാൽ ഇൻ the sense അവർ തമ്മിൽ ഉള്ളൊരു ഇക്വാലിറ്റിയാണ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കുന്നത്. സാറ് സാറിൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കുന്ന ബഹുമാനവും അതുപോലെ തന്നെ നല്ലൊരു കുടുംബം. പക്ഷെ അതിനിടയിലും ഇദ്ദേഹം ചിലപ്പോൾ അകാരണമായി പൊട്ടിത്തെറിക്കും. അത് ഇച്ചിരി ശബ്ദമുയർത്തുന്ന അത് സ്ത്രീകളോട് ഇച്ചിരി എന്താ പറയുക, ഉച്ചത്തിൽ പൊട്ടിച്ചിരിക്കുന്ന, അത് ഞാനത് വളരെ അത്ഭുതത്തോടെ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്താണ് ഇങ്ങനൊരു ഇത്തരം ഒരു ന്യൂനത പോലെ എനിക്ക് തോന്നി. എന്തിനാണ് അത്രയും അങ്ങനെ ഒരു പൊട്ടിത്തെറിയുടെ ആവശ്യം എന്നെനിക്ക് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ നാൾ കഴിഞ്ഞ്, ഒരുപാട് വർഷം കഴിഞ്ഞിട്ട് ഞാനൊരു കഥ കേട്ടു. 80s തുടക്കത്തിലാണ്. ഒരു പുരുഷൻ ഒരു ഉൾനാട്ടിൽ ഒരു വലിയൊരു ഒരു പണക്കാർ തറവാട്, ഒരുപാട് ധനമുള്ളൊരു തറവാട്ടിലെ പെൺകുട്ടിയുമായിട്ട് അത്രയൊന്നും കാശില്ലാത്തൊരു പുരുഷൻ പ്രണയത്തിലാവുന്നു. പെൺകുട്ടിയുടെ വീട്ടുകാരിതറിയുന്നു. പുരുഷൻ നല്ല ധൈര്യവാനാണ്, തൻ്റെ ഇടമുള്ളവനാണ്. അപ്പം തൻ്റെ ഇടം ഉള്ള ഒരു പുരുഷനായതുകൊണ്ട് തന്നെ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൾ പുരുഷൻ്റെ വാക്കിൽ അവൻ പറയുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. അത് പെൺവീട്ടുകാർക്ക് കൂടുതൽ ദേഷ്യം വരുന്നു. അവർ തമ്മിൽ വഴക്കാവുന്നു, കേസാകുന്നു എന്നുള്ളതാണ്. ആ തർക്കത്തിൽ കയ്യാങ്കളിയിലെത്തുന്നു. അവിടെ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ഒരു ആൾ മരണപ്പെടുന്നു. പിന്നെ ആ കേസിൽ പുരുഷൻ്റെ ഒപ്പം നിൽക്കാനായിട്ട് സ്ത്രീക്ക് പിന്നെ പെണ്ണിന് പിന്നെ ധൈര്യമുണ്ടായില്ല. അവൾ പതറിപ്പോയി. കാരണം ഒരു മരണമാണ് നടന്നത്. അപ്പോൾ ഈ കഥയുടെ അവസാനമാണ് എനിക്ക് മനസ്സിലാവുന്നത് ഇതിലെ നായകൻ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ കഥയിലെ ആ അദ്ദേഹമാണ്. അപ്പം എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, കണ്ണുകളിൽ കാണുന്ന നിരാശ എന്ന് പറഞ്ഞില്ലേ, എത്ര വർഷം കഴിഞ്ഞിട്ടും ഉള്ളിൽ ആ ഒരു പോറൽ മാറിയിട്ടില്ല. കാരണം അത്രയും ഡെപ്തിലാണ് അദ്ദേഹം ആ പ്രണയം കൊണ്ടുപോയത്. ആ പോറൽ മാറിയിട്ടില്ല, അതങ്ങനെ തന്നെ ആ കണ്ണിലുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ സ്ത്രീകളെ സംബന്ധിച്ചോളം ഞാനൊരു കാര്യം പറയാം. നമ്മളിനി വളരെ ആഴത്തിൽ പ്രണയിക്കുകയോ ഒക്കെ ചെയ്താലും പിന്നെ നമ്മളെ കണ്ടീഷൻ ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനകത്തിൽ നമ്മൾ അകപ്പെട്ടു പോവും. മറ്റൊരാൾ കൂടുതൽ സ്നേഹം തരുമ്പോൾ നമുക്ക് ആ പ്രണയിക്കുന്ന ആളിനെ സ്വീകരിക്കാൻ പറ്റാത്ത അവസ്ഥയും നമുക്ക് വേറൊരു ജീവിതത്തിലോട്ട് കടക്കേണ്ടി വരികയും ചെയ്യുവാണെങ്കിൽ ആദ്യ പ്രണയം വല്ലപ്പോഴുമൊക്കെ കാണുമ്പോൾ ഒരു ദീർഘനിശ്വാസത്തിൽ ഒതുങ്ങും. മറ്റേ ആളിൽ പൂർണ്ണമായിട്ടും അർപ്പിച്ച് ജീവിതം കൊണ്ടുപോകാൻ സ്ത്രീക്ക് സാധിക്കും. ഭൂരിപക്ഷം സ്ത്രീകൾക്കും സാധിക്കും. അങ്ങനെ അല്ലാത്തവരും ഉണ്ടാവും. ഞാൻ പറയുന്നത് എനിക്കറിയാവുന്ന ആളുകളെ കുറിച്ച് മാത്രമാണ്. അപ്പം ഈ ആദ്യ പ്രണയം ഭയങ്കര കടുത്ത് അസ്ഥിക്ക് പിടിക്കുക എന്ന് പറയില്ലേ, അങ്ങനെ പിടിച്ച് അത് നഷ്ടപ്പെട്ടു പോകുന്ന പുരുഷന്മാരുണ്ട്. ആ സ്ത്രീയെ കിട്ടാതെ പോകുന്ന പുരുഷന്മാർ. നമ്മുടെ 96 സിനിമയിലെ റാമും ജാനു ഇല്ലേ, അതിൽ ജാനു വേറൊരു ലൈഫിലായി. അതൊരു നല്ല ബന്ധമാണെന്നോ മോശ ബന്ധം അതൊന്നും അവിടെ നമ്മളെ കാണിക്കുന്നില്ല. പക്ഷേ റാമിൻ്റെ അവസ്ഥയോ, റാം അതൊരു എന്താ പറയുക, പ്രാർത്ഥനയ്ക്കും മേലെ ആവുക എന്ന് പറയില്ലേ, പ്രണയം പ്രാർത്ഥനയ്ക്കും മേലെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഈശ്വരന് പോലും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നൊരു സ്റ്റേറ്റുണ്ട്. അത് ശരിക്കും പുരുഷന്മാരിലാണെന്ന് തോന്നുന്നു കൂടുതലായിട്ട് കാണുന്നത്. തന്നെക്കാൾ കൂടുതൽ ശരീരഭാഗങ്ങളുള്ള സ്ത്രീകളോട് പൊതുവേ സ്ത്രീകൾക്ക് ഒരസൂയയാണെന്നാണ് മാധവിക്കുട്ടി എഴുതി ഞാൻ വായിച്ചിട്ടുള്ളത്. ശരീരഭാഗങ്ങളുള്ള സ്ത്രീകൾക്ക് 2-3 കേസിൽ ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ പറയുന്ന ശരീരഭാഗങ്ങളൊക്കെ ഉള്ള പങ്കാളി ഉള്ളപ്പോഴും അങ്ങനെ യാതൊരു അട്രാക്റ്റീവ് അല്ലാത്ത കാർക്കൂന്തലൊന്നുമില്ലാത്ത, എന്നാൽ കഷണ്ടിയായ തലമുടി, നെറ്റിത്തടമുള്ള സ്ത്രീയോട്, ആദ്യ പ്രണയിനോട്, ആദ്യത്തെ കാമുകിയോട് ഭാര്യയേക്കാൾ കൂടുതൽ, അല്ലെങ്കിൽ ഈ ലോകത്ത് എന്തിനേക്കാൾ കൂടുതൽ സ്നേഹമുള്ള പുരുഷനെ ഞാൻ കണ്ടിട്ടുണ്ട്, പുരുഷന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. പ്രണയിനി, ആദ്യത്തെ പ്രണയിനി, അവർ എന്ന് പറഞ്ഞാൽ അതൊരു ശരീരമല്ല, അതൊരു ഭോഗവസ്തുവല്ല. എന്നാൽ ഇതേ പുരുഷൻ മറ്റ് സ്ത്രീകളോട്, ഭാര്യ അങ്ങനെ അതല്ലാതുള്ള മറ്റ് സ്ത്രീകളോട് വെറുമൊരു ചരക്കായിട്ട് കാണുകയാണ്, ഭോഗവസ്തുവായിട്ട് കാണുകയാണ്. അവരിൽ ചിലർ ഈ പറഞ്ഞ പോലെ ഇദ്ദേഹത്തിനോട് പ്രണയം തോന്നുന്നു, അതിൽ ആ പ്രണയത്തിൽ അകപ്പെടുന്നു. അങ്ങനെയുള്ളവരില്ലേ? ചില പുരുഷന്മാരുടെ ഒരു പ്രത്യേകതയിൽ ആകർഷണം തോന്നുന്ന സ്ത്രീകളുണ്ട്. അവർ മണിക്കൂറുകളോളം സ്വന്തം കുടുംബത്തിനെയൊക്കെ മറന്ന് ഇവർക്ക് വേണ്ടി ചെലവഴിക്കും. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ആവർത്തനം മാത്രമായിരിക്കും. കാരണം അവർ പല സ്ത്രീകളിൽ ഒരാളായിട്ടായിരിക്കും കാണുന്നത്. അവർക്കങ്ങനെ ആരും സ്പെഷ്യലൊന്നുമല്ല. അവരങ്ങനെ എല്ലാവരെയും ഒരു ടൈം പാസ്, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ സച്ചിദാനന്ദന്റെ കവിത പോലെ ആറാം ദിവസമാണ് ദൈവത്തിന് കയ്യബദ്ധം പറ്റിയത്, പ്രണയമില്ലാതെ പ്രാപിക്കാൻ മനുഷ്യനെ സൃഷ്ടിച്ച ദിവസം. അത് എല്ലാ സ്ത്രീകളോടും ആയിരിക്കില്ല. അവർ ടൈം പാസിന് കണ്ടെത്തുന്ന സ്ത്രീകളോട് അങ്ങനെ ആയിരിക്കും, ഭാര്യയോട് ഒരു തലത്തിലായിരിക്കും. ആദ്യത്തെ പ്രേമം, ആദ്യത്തെ കാമുകി, അല്ലെങ്കിൽ ഹൃദയത്തിൽ കടന്നുകൂടിയ കാമുകി, അതവിടെ എന്താ പറയുക, അങ്ങനെ വളരെ സ്പെഷ്യലായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കും. ഇത്രയേറെ നിഗൂഢതകളുള്ള, ഇത്രയേറെ മാന്ത്രികതയുള്ള പുരുഷന്മാരെ അവിടെ നിർത്തിക്കൊണ്ടാണ് സ്ത്രീകളുടെ കണ്ണും സ്ത്രീകളുടെ മനസ്സിനെ കുറിച്ചിട്ടുമൊക്കെ കഥകൾ എഴുതുന്നത്. പുരുഷനെ പറ്റിയിട്ട് എഴുതിയാൽ തീരുമോ? ഇഷ്ടം പോലെ കഥകൾ എഴുതാനുണ്ട്. അപ്പോൾ ആണെന്നും പെണ്ണെന്നൊന്നുമില്ല, മനസ്സെന്ന് മാത്രമേ ഉള്ളൂ. ചിലത് ചിലർക്ക് ശരിയാവും അല്ലേ, ചിലത് ചിലർക്ക് ശരിയാവത്തില്ല, അത്രേ ഉള്ളൂ.